Welcome to my YouTube channel To Success. ഇന്ന് നമുക്ക് പരിസ്ഥിതിയെക്കുറിച്ചുള്ള അഞ്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം. കർഷകമിത്രം എന്നറിയപ്പെടുന്ന ജീവി ഏത്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ മണ്ണിര, ഓപ്ഷൻ ബി പുഴു, ഓപ്ഷൻ സി എലി. ഉത്തരം ഓപ്ഷൻ എ മണ്ണിര. മലിനീകരണം മൂലം ജലത്തിൽ ഏത് വാതകത്തിൻ്റെ അളവാണ് കുറയുന്നത്? Options: option A nitrogen, option B oxygen, option C hydrogen. ഉത്തരം ഓപ്ഷൻ ബി ഓക്സിജൻ. മണലിൽ പുതഞ്ഞു പോകാത്ത പരന്ന പാദങ്ങളുള്ള ജീവി ഏത്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ അണ്ണാൻ, ഓപ്ഷൻ ബി മുയൽ, ഓപ്ഷൻ സി ഒട്ടകം. ഉത്തരം ഓപ്ഷൻ സി ഒട്ടകം. കാട്ടിലെ കർഷകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന പക്ഷിയേത്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ ഉപ്പൻ, ഓപ്ഷൻ ബി പരുന്ത്, ഓപ്ഷൻ സി മലമുഴക്കി വേഴാമ്പൽ. ഉത്തരം ഓപ്ഷൻ സി മലമുഴക്കി വേഴാമ്പൽ. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം ആചരിക്കുന്നത് എന്ന്? ഓപ്ഷൻസ്: ഓപ്ഷൻ എ നവംബർ പന്ത്രണ്ട്, ഓപ്ഷൻ ബി ഏപ്രിൽ അഞ്ച്, ഓപ്ഷൻ സി ജനുവരി നാല്. ഉത്തരം ഓപ്ഷൻ എ നവംബർ പന്ത്രണ്ട്.